ഹായ് ഡിയേഴ്സ്, ഞാനൊരു അഡ്വഞ്ചർ പാർക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. വയനാട്ടിലെ തന്നെ ഫസ്റ്റ് ഫീൽഡിലായിട്ട് റോപ്പ് റൈഡറാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പാർക്കാണിത്, lala land park. ഇവിടെ എൻട്രി ഫ്രീ ആണ് കേട്ടോ. റൈഡറിലൊക്കെ കയറുന്നവർക്ക് മാത്രമേ ഇവിടെ ഫ്രീ ഉള്ളൂ കേട്ടോ. ഏഷ്യയിലെ തന്നെ ഫസ്റ്റ് ഫീൽഡ് ഓഫ് ലൈറ്റ് ലൈറ്റാണ് കേട്ടോ ഇത്. ചേലോട് ഫീൽഡിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഇതുള്ളത്. പിന്നെന്താ പറയുക, ഇവിടെ എനിക്ക് വന്നിട്ടൊരു അടിപൊളി എക്സ്പീരിയൻസ്, നല്ല കാഴ്ചയാണ് കേട്ടോ, വിവിധ വർണ്ണങ്ങളാൽ. ഇവിടെ എന്തൊക്കെയുള്ളത് ചോദിച്ചാൽ റോപ്പ് റൈഡർ ഉണ്ട്, സിപ്പ് ലൈൻ ഉണ്ട്, സൈക്ലിംഗ് ഉണ്ട്, വാട്ടർ പാർക്ക് ഉണ്ട്. ഇതിലൊക്കെ ഫസ്റ്റാണ്, ഏഷ്യയിലെ തന്നെ ഫസ്റ്റാന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഇത് നേപ്പാളിലുള്ള നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകളാട്ടോ നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. ഇതൊക്കെ മക്കളെ ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സൂപ്പർ പാർക്കാണിത്. ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ വയനാടൊക്കെ ടൂറൊക്കെ വരുന്ന ആൾക്കാർ ഇവിടെ എന്തായാലും വരണം കേട്ടോ. കാരണം എൻട്രി എല്ലാം ഫ്രീ ആണ്. ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൽപ്പറ്റയിൽ നിന്ന് vythiriക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ഇത് ചുണ്ടയിൽ ചുണ്ട എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതങ്ങോട്ട് കഴിഞ്ഞിട്ട് വെള്ളാംകൊല്ലി എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ ഇത്. സൈക്ലിങ്ങൊക്കെ പൊളിച്ച്. ആമിക്ക് പനിയൊക്കെ ആയതുകൊണ്ട് കൂടുതലായിട്ടും അങ്ങനെ ഇതിൽ പാർക്കിങ്ങിലൊന്നും കയറാനൊന്നും പറ്റിയില്ല കേട്ടോ. ഇവിടെ വാട്ടർ പാർക്കൊക്കെ ഉള്ളതുകൊണ്ട് ആൾ കാണുമ്പോൾ തന്നെ ഇറങ്ങാനായിട്ട് കാര്യം. അതുകൊണ്ട് അങ്ങോട്ടൊന്നും അധികം കൊണ്ടുപോയില്ല. ഇവിടെ നിന്നിങ്ങനെ കാണുകയും വീഡിയോ എടുക്കുകയല്ല ചെയ്തത്. കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ കുട്ടികൾക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസാണിത് കേട്ടോ. ഇതിൻ്റെ രണ്ട് വീഡിയോ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ചേലോട് എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു വ്യൂ പോയിൻ്റ് എല്ലാം ഉണ്ട് കേട്ടോ. കുട്ടികൾ സൈക്ലിങ്ങിൽ പോകണുണ്ടോ, സൂപ്പറല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് വീഡിയോ. അതിൻ്റെ അടുത്ത വീഡിയോ ആയിട്ടിടാം, രണ്ടായിട്ടിടാം, അല്ലെങ്കിൽ ഭയങ്കര ലോങ് ആയിപ്പോവും. അതുകൊണ്ട് കാണാനുള്ള എളുപ്പത്തിന് ഞാൻ ചെറുതാക്കി ഇട്ടതാണ് കേട്ടോ. സൂപ്പറല്ലേ? നല്ലൊരു വ്യൂ ആണ് ഇവിടെ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇതിൻ്റെ ചുറ്റുപാടൊക്കെയാണ് കേട്ടോ. ഇതിവിടെ ഹോട്ടലും വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ okay, tata, bye bye, see you. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.